ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഹെയർ കെയർ വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. താരനും മുടിയുടെ തിക്നെസ് കുറയുന്നതുമാണോ നിങ്ങളുടെ പ്രശ്നം? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നമുക്കൊരു ഹെയർ പാക്ക് തയ്യാറാക്കിയാലോ? അതിനെ നമുക്കിവിടെ ആവശ്യം ഉലുവയാണ്. നിങ്ങളുടെ മുടിയുടെ ലെങ്തിനനുസരിച്ച് ഉലുവയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. താരൻ മാറുവാൻ ഉലുവ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യം ചെമ്പരത്തിപ്പൂവാണ്. നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഹെയർ പാക്ക് തയ്യാറാക്കുന്നത്. ഈ ഹെയർ പാക്ക് തയ്യാറാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ചെമ്പരത്തിപ്പൂ നമുക്ക് പറിച്ചെടുക്കാം. ഇനി അടുത്തതായി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് കറിവേപ്പിലയാണ്. വീട്ടിൽ തന്നെയുള്ള കറിവേപ്പില എടുക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകുന്നതിന് കറിവേപ്പില ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചാണ് നമ്മൾ ഇന്നത്തെ പാക്ക് തയ്യാറാക്കുന്നത്. അതിനായി നമുക്ക് ഒരു പാത്രത്തിൽ വെള്ളമെടുക്കാം. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള വെള്ളം എടുക്കാവുന്നതാണ്. ഈ തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് നമുക്ക് ആദ്യം ചേർത്ത് കൊടുക്കേണ്ടത് ഉലുവയാണ്. ഉലുവയ്ക്ക് കുറച്ച് വേവുള്ളത് കൊണ്ട് തന്നെ ഉലുവ നമുക്ക് നന്നായിട്ട് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ ഉലുവ ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ചെമ്പരത്തിപ്പൂവാണ്. ചെമ്പരത്തിപ്പൂ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ചെമ്പരത്തിപ്പൂവിൻ്റെ നിറം മാറുന്നത് വരെ നിങ്ങളിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം, ചെമ്പരത്തിപ്പൂവിൻ്റെ നിറമെല്ലാം മാറി വെള്ളത്തിൻ്റെ കളർ ഒരു റെഡ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പില ചേർത്തതിന് ശേഷം നിങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ ഹെയർ പാക്ക് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ചൂടാറിയതിന് ശേഷം മാത്രം നിങ്ങൾക്ക് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി നന്നായി അരച്ചെടുക്കാവുന്നതാണ്. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുവാൻ ശ്രദ്ധിക്കണം. പച്ചവെള്ളം ആഡ് ചെയ്യാൻ പാടുള്ളതല്ല. അതിനുശേഷം ഒരു തോർത്തിലോ നൈസ് തുണിയിലോ നിങ്ങൾക്കിത് അരിച്ചെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ ബാലൻസ് ഉള്ള വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക. ആഴ്ചയിൽ 2 തവണ മാത്രം ഈ പാക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്യാതെ നാച്ചുറലായിട്ടുള്ള താളികൾ ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയുവാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത് ആ എണ്ണ തലയിൽ തൊട്ട് പുരട്ടിയതിന് ശേഷം മാത്രം പാക്ക് അപ്ലൈ ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ സ്കിന്നിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. ചൊറിച്ചിലും മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ എൻ്റെ തലമുടിയിൽ ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഞാനതിന് നിങ്ങൾക്ക് റിപ്ലൈ ഇടുന്നതായിരിക്കും. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള യൂസ്ഫുള്ളായ വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. Thank.